നന്നായി പാടാൻ കഴിവുണ്ടാവുകയും എന്നാൽ സംഗീതം പഠിക്കാൻ കഴിയാതെ പോകുകയും ചെയ്തവർക്കാണ് ഈ വീഡിയോ. സംഗീതം പഠിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ വോയ്സ് ക്വാളിറ്റി നിലനിർത്തും? ചില സിമ്പിളായ എക്സർസൈസുകൾ ചെയ്താൽ ശബ്ദത്തിന്റെ ക്വാളിറ്റി നിലനിർത്താൻ കഴിയും. അതിനുള്ള ഒരു എക്സർസൈസ് ആണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സിനിമ സോങ് പഠിക്കുക. അതൊരു 10 പ്രാവശ്യം പാടുക. പിന്നീട് ആ ഗാനം അ എന്ന ശബ്ദത്തിൽ മാത്രം പാടുക. ഇതിനു സംഗീതത്തിൽ അകാര സാധകം എന്നാണ് പറയുക. അങ്ങനെ 10 പ്രാവശ്യം ചെയ്ത ശേഷം ഇ എന്ന ശബ്ദത്തിൽ ആ ഗാനം പൂർണ്ണമായും പാടുക. ഇതിനു ഇകാര സാധകം എന്നാണ് പറയുക. ഇതും 10 പ്രാവശ്യം പാടുക. അതിനുശേഷം ഒ, ഉ, എ, മ തുടങ്ങിയ ശബ്ദങ്ങളിലും പാടുക. ഇങ്ങനെ ദിവസവും വ്യത്യസ്ത ഗാനങ്ങൾ പരിശീലിക്കുക. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ പരിശീലിച്ചാൽ പാടുവാൻ മികച്ച ശബ്ദം സ്വന്തമാക്കാൻ സാധിക്കും. നന്ദി.